NIGERIA യിൽ വീണ്ടും ക്രൈസ്തവ നരഹത്യ. NIGERIA യിലെ ബോർണോ സംസ്ഥാനത്താണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ മൂന്ന് ക്രൈസ്തവ വിശ്വാസികളെ കൊലപ്പെടുത്തിയത്. വടക്കൻ NIGERIA യിലൂടെ ഹൈവേയിൽ യാത്ര ചെയ്തിരുന്ന നാല് ക്രൈസ്തവ വിശ്വാസികളെ ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രചാരണ മാധ്യമമായ അമക് news പുറത്തുവിട്ടു. ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ NIGERIA യിൽ ശക്തമായി തുടരുകയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസ നിമിത്തം ആയിരങ്ങളാണ് ഇസ്ലാമിക തീവ്രവാദികളുടെ തോക്കിനും വാളിനും ഇരയായി തീർന്നിട്ടുള്ളത്. ആഫ്രിക്കയിലെ ഭരണ നേതൃത്വങ്ങളിലുള്ള വിവിധ രാജ്യങ്ങളുടെ നേതാക്കന്മാർ തീവ്രവാദത്തിനെതിരെ ഒരുമിച്ച് കൂടി നടപടികൾക്ക് തുടക്കം കുറിച്ചുവെങ്കിലും ക്രൈസ്തവർക്കും സഭാസ്ഥാപനങ്ങൾക്കും എതിരെയുള്ള തീവ്രവാദ ആക്രമണങ്ങൾ ദിവസം തോറും വർദ്ധിക്കുന്ന വാർത്തകളാണ് NIGERIA യിൽ നിന്നും പുറത്തുവരുന്നത്. ജൂൺ മൂന്നിന് വടക്കൻ NIGERIA യിലൂടെ വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന നാല് ക്രൈസ്തവ വിശ്വാസികളെ ഭീകരർ തട്ടിക്കൊണ്ടുപോവുകയും അതിൽ മൂന്ന് പേരെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്ന റിപ്പോർട്ടുകളാണ് പോലീസ് നൽകുന്നത്. ഇതിൽ ഒരാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. NIGERIA യിലെ ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് NIGERIA യുടെ യോബോ സ്റ്റേറ്റ് ചാപ്റ്ററിന്റെ സെക്രട്ടറി റവറൻ ഇബ്രാഹിം അബാക്കോ ഈ മൂന്ന് വിശ്വാസികളുടെ മരണം സ്ഥിരീകരിച്ചു. ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ആഫ്രിക്കയിലെ ബോക്കോ ഹറാം തീവ്രവാദ സംഘടനയിൽ നിന്നും പുറത്തുവന്നവർ രൂപീകരിച്ചതാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക. NIGERIA യിലെ ക്രൈസ്തവ ഗ്രാമങ്ങൾ, ക്രൈസ്തവ സ്ഥാപനങ്ങൾ, പുരോഹിതർ, വിശ്വാസികൾ എന്നിവർക്കെതിരെ നിരവധി ആക്രമണങ്ങളാണ് ഇവർ സ്ഥിരം നടത്തിവരുന്നത്. ഈയടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് ആഫ്രിക്ക നടത്തിയ ആക്രമണങ്ങളിൽ പന്ത്രണ്ട് ക്രൈസ്തവ വിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്. International desk, Shekinah news.